നമസ്കാരം. I P എല്ലിന്റെ പതിനെട്ടാം സീസണിൽ മുംബൈ ഇന്ത്യൻസിന് വേണ്ടി ഒരു മത്സരം പോലും കളിക്കാൻ അവസരം കിട്ടാതെ തന്നെ പുറത്തിരിക്കേണ്ടി വന്നവരുടെ നിരയിൽ അർജുൻ ടെണ്ടുൽക്കറും ഉണ്ട് എന്ന് പറയണം. കൂടുതൽ മത്സരങ്ങളിൽ ചാൻസ് ഉണ്ടാവില്ലെന്ന് ഉറപ്പായിരുന്നുവെങ്കിലും ഒന്നോ രണ്ടോ കളിയിലെങ്കിലും തന്റെ മികവ് പുറത്തെടുക്കാൻ സാധിക്കുമെന്ന ഒരു വലിയ ശുഭപ്രതീക്ഷയിൽ തന്നെയായിരുന്നു അത്. എന്നാൽ അതുണ്ടായില്ല എന്നതാണ് ഏറ്റവും പ്രധാനം. ഇനി അടുത്ത സീസണിലെങ്കിലും തന്റെ സമയം തെളിയുമെന്നുള്ള ഒരു വലിയ ശുഭപ്രതീക്ഷയിൽ തന്നെയാണ് നമ്മുടെ ഇപ്പോൾ ജൂനിയർ സച്ചിൻ എന്ന് പറയാം. ഇതിനിടയിൽ തന്നെ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയിരിക്കുന്ന ഒരു വീഡിയോ ആണ്. ഈ വീഡിയോയുടെ പേരിൽ കടുത്ത വിമർശനമാണ് അർജുനെതിരെ വിമർശനങ്ങളായി വളരെയധികം തന്നെ ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. മുംബൈ ഇന്ത്യൻസ് തന്റെ മുൻ ക്യാപ്റ്റൻ കൂടിയായ Rohit Sharma യെ അപമാനിക്കുന്ന തരത്തിലാണ് അർജുൻ പെരുമാറിയതെന്നാണ് ഒരു വിഭാഗം ചൂണ്ടിക്കാണിക്കുന്നതും ഈ വീഡിയോയിൽ തന്നെ കാണിക്കുന്നത്. എന്താണ് സംഭവം എന്ന് തന്നെ ഈ വീഡിയോയിൽ വ്യക്തമായി തന്നെ കാണുന്നുമുണ്ട്, മനസ്സിലാക്കാൻ സാധിക്കുന്നുമുണ്ട് എന്ന് പറയാം. മുംബൈ ഇന്ത്യൻസിന്റെ ഈ സീസണിലെ അവസാന മത്സരത്തിന് ശേഷം ക്യാമ്പിൽ നിന്നും മടങ്ങുന്നതിന് മുൻപുള്ള Rohit Sharma യുടെ വീഡിയോ ആണ് ഈ കാണിക്കുന്ന പ്രധാന കാര്യം. ഈ വീഡിയോയിൽ അർജുൻ ടെണ്ടുൽക്കറിനെ എല്ലാവർക്കും കാണാം. അർജുൻ ടെണ്ടുൽക്കറിനെ കൂടാതെ തന്നെ മുംബൈയുടെ കോച്ചിങ് സംഘത്തിലുള്ള ചിലരെയും നമുക്ക് വീഡിയോയിൽ കാണാൻ സാധിക്കുന്നുണ്ട്. രോഹിത് ഇവരുടെ ഓരോരുത്തരോടും ഒക്കെ അടുത്ത് വന്നിരുന്ന് ഹസ്തദാനം ചെയ്ത് യാത്രകൾ പറയുകയും തിരിച്ചു പോകുന്നതുമായിട്ടുള്ള ദൃശ്യങ്ങളാണ് ഇതിൽ കാണാൻ സാധിക്കുന്നത്. ആദ്യം അർജുൻ അരികിലേക്ക് എത്തിയ രോഹിത് തമാശ രൂപേണ തലകുനിച്ച് ചിരിയോടെ ഹസ്തദാനം ചെയ്യുകയായിരുന്നു. ഈ സമയത്ത് അർജുന്റെ മുഖത്തും ചിരി കാണാൻ സാധിക്കുന്നുണ്ട്. എന്നാൽ ഇത് കഴിഞ്ഞ് രോഹിത് തൊട്ടരികിലുള്ള വ്യക്തിയെ ഹസ്തദാനം ചെയ്യവേ അർജുൻ ഇതൊന്നും ഗൗനിക്കാതെ കയ്യിലുള്ള ഫോണിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുകയായിരുന്നു ചെയ്തത്. അതായത് പെട്ടെന്നൊരു പുഞ്ചിരി മാറി ഫോണിലേക്ക് നോക്കുന്ന കാഴ്ച ഇതെല്ലാവർക്കും കുറച്ചധികം തന്നെ റെസ്പെക്റ്റ് ഇല്ലായ്മ, ബഹുമാനമില്ലായ്മയായി തോന്നി. ഇതൊരു കാര്യമാക്കിയാണ് ചില വിഭാഗം ആരാധകരെ ചൊടിപ്പിച്ചിരിക്കുന്നത്. ഇന്ത്യൻ ടീമിന്റെയും തന്റെ മുൻ ക്യാപ്റ്റൻ കൂടിയായിരുന്ന രോഹിത്തിനെ അപമാനിക്കുന്നതിന് തുല്യം തന്നെയാണ് അർജുന്റെ ഈ പെരുമാറ്റം എന്നാണ് ഇവരെല്ലാവരും ആരോപിച്ചുകൊണ്ട് വരുന്നത്. സച്ചിൻ ടെണ്ടുൽക്കറുടെ മകന്റെ അഹങ്കാരം നോക്കൂ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ വീഡിയോ എല്ലാം വൈറലാവുന്നത്. Rohit Sharma യെ നോക്കി ചിരിച്ച ശേഷം തൊട്ടടുത്ത സെക്കൻഡിൽ തന്നെ അർജുൻ ടെണ്ടുൽക്കറുടെ മുഖം മാറുകയും താൻ ഫോണിലേക്ക് നോക്കുകയും ചെയ്തത് എല്ലാവരും ശ്രദ്ധിച്ചു. അതുകൊണ്ട് തന്നെ അതൊരു ഫേക്ക് ചിരിയായിരുന്നു എന്നാണ് എല്ലാവരും പറയുന്നത്. ഇതെന്തൊരു പെരുമാറ്റമാണെന്നാണ് ആരാധകർ തുറന്നടിക്കുന്നത്. Rohit Sharma യോട് തന്നെ അർജുൻ ടെണ്ടുൽക്കറിന് തീരെ ബഹുമാനമില്ലെന്നും ഇത്ര പുച്ഛമാണോ എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. ഇന്ത്യൻ ടീമിനും ടി ട്വന്റി ലോകകപ്പിലെ രണ്ട് I C C ട്രോഫികൾ നേടിത്തന്ന ക്യാപ്റ്റൻ കൂടിയാണ് അദ്ദേഹമെന്ന് മറക്കരുത് എന്നാണ് എല്ലാവരും ഓർമ്മിപ്പിക്കുന്നത്. പക്ഷെ അർജുന്റെ മുഖത്ത് യാതൊരു ബഹുമാനവും കാണുന്നില്ല എന്നാണ് പറയുന്നത്. രോഹിത്തിനേക്കാൾ മുകളിലാണ് താനെന്ന ഭാവമാണ് അർജുന്റേതായി ഉള്ളതെന്നും ആരാധകർ കുറ്റപ്പെടുത്തുന്നുണ്ട്. അതുപോലെ തന്നെ പലരും ഇതേ അഭിപ്രായം പറയുകയും ചെയ്യുന്നുണ്ട്. ലോകം കണ്ട എക്കാലത്തെ മഹാന്മാരായ ക്രിക്കറ്റ്മാരിൽ ഒരാളായ സച്ചിൻ ടെണ്ടുൽക്കറുടെ മകനായത് കൊണ്ടാണോ അർജുൻ ഇത്രയും അഹങ്കാരം എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. ഈ തരത്തിൽ അർജുന് മുന്നിൽ തലകുനിച്ച് രോഹിത് ഹസ്തദാനം നടത്തിയത് എന്തിനാണ് എന്നും ചോദിക്കുന്നുണ്ട്. സച്ചിനുമായി താരതമ്യം ചെയ്യുമ്പോൾ പ്രതിഭയുടെ കാര്യത്തിൽ മാത്രമല്ല പെരുമാറ്റത്തിലും വട്ടപൂജ്യമാണ് അർജുനെന്നും ആരാധകർ ആഞ്ഞടിക്കുകയാണ്.
രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ മുംബൈ ടീമിന്റെ ഭാഗമായാണ് ഇടം കയ്യൻ മീഡിയം പേസറും വലം കയ്യൻ ബാറ്ററുമായ അർജുൻ എത്തിയത്. എന്നാൽ വെറും അഞ്ചു മത്സരങ്ങളിൽ മാത്രമേ താരം ഇതുവരെ കളിച്ചിട്ടുള്ളൂ എന്ന് പറയണം. ഒൻപത് പോയിന്റ് മൂന്ന് ഏഴ് ഇക്കോണമി റേറ്റിൽ വീഴ്ത്തിയത് വെറും മൂന്ന് വിക്കറ്റുകൾ മാത്രമായിരുന്നു. അതേസമയം ഇത്തവണത്തെ I P എല്ലിൽ ആറാം കിരീടം ഉയർത്താൻ മുംബൈക്ക് കഴിഞ്ഞില്ലെങ്കിലും രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സീസണുമായി താരതമ്യം ചെയ്ത് നോക്കുകയാണെങ്കിൽ മുംബൈ ഇന്ത്യൻസിന് ഇതൊരു നല്ല സീസൺ തന്നെയാണെന്ന് നമുക്ക് അക്ഷരാർത്ഥത്തിൽ പറയാൻ സാധിക്കും. ആദ്യമൊക്കെ ടേബിളിന്റെ ഏറ്റവും താഴെ തന്നെയായിരുന്നു. അവിടെ നിന്ന് പതിയെ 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 റൺ റേറ്റ് കൂട്ടി, അവരുടെ സ്ട്രൈക്ക് റേറ്റ് കൂട്ടി, ഇക്കോണമി റേറ്റ് കൂട്ടി കൂട്ടി കൊണ്ടുവരികയായിരുന്നു. അങ്ങനെയാണ് അവർ മുകളിലേക്ക് എത്തിയത്. പതിയെ എത്തിയവർ പ്ലേ ഓഫിലുമൊക്കെ എത്തി. മുംബൈ എപ്പോഴാണ് പ്ലേ ഓഫിലേക്ക് എത്തിയതെന്ന് പോലും പലരും ചിന്തിച്ചു. അങ്ങനെ പതിയെ പതിയെ കളികൾ ജയിച്ചാണ് അവർ ടേബിളിന്റെ ഏറ്റവും താഴത്ത് നിന്ന് മുകളിലേക്ക് വരെ എത്തുകയും പ്ലേ ഓഫ് വരെ കളിക്കുകയും ചെയ്തത്.